എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മാസം അങ്ങനെ അവസാനിച്ചിരിക്കുന്നു. ജനുവരി മാസത്തെ റേഷൻ ആനുകൂല്യങ്ങളുടെ വിതരണം ഇന്നലെ കൊണ്ട് തന്നെ അവസാനിച്ചു. കൂടാതെ ഇന്ന് റേഷൻ കടകൾക്ക് അവധിയാണ്. അപ്പോൾ ഈ ഒരു ഒന്നാം തീയതി റേഷൻ വിതരണമില്ല. കാരണം റേഷൻ സാധനങ്ങൾ കൊണ്ടുവരുവാനും അതുപോലെ തന്നെ ആ, റേഷൻ സാധനങ്ങളുടെ ലിസ്റ്റ് ഈ പോസ്റ്റ് മെഷീനിൽ അപ്ഡേറ്റ് ചെയ്യാനും ഒക്കെ ആയിട്ടുള്ള ഒരു സമയമാണിത്. അടുത്ത റേഷൻ വിതരണം, അതായത് ഫെബ്രുവരി മാസത്തെ റേഷൻ വിതരണം നാളെ മുതൽ, അതായത് ഫെബ്രുവരി മാസം ആ, രണ്ടാം തീയതി മുതലാണ് ആരംഭിക്കുക എന്നുള്ളൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് എന്തൊക്കെ ആനുകൂല്യങ്ങളാണ് ലഭിക്കുക എന്നുള്ള കാര്യങ്ങൾ നോക്കാം. ഏഹ് എല്ലാ വിലയും, ഈ സ- റേഷൻ ആനുകൂല്യങ്ങളുടെ വിലയും എല്ലാം നമുക്ക് പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. വീഡിയോ പൂർണ്ണമായും കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. നമുക്ക് വിശദമായിട്ട് നോക്കാം. ആദ്യമായിട്ട് തന്നെ എ എ വൈ കാർഡിന്, അതായത് മഞ്ഞ കാർഡിനാണ് ഏറ്റവും കൂടുതൽ ആനുകൂല്യം ഇപ്രാവശ്യം ഉള്ളത്. എ എ വൈ കാർഡിന് മുപ്പത് കിലോ അരിയും മൂന്ന് കിലോ ഗോതമ്പ് സൗജന്യമായിട്ട് ലഭിക്കും. കൂടാതെ രണ്ട് പാക്കറ്റ് ആട്ട ഏഴ് രൂപ നിരക്കിൽ ലഭിക്കുന്നുണ്ട് എന്നുള്ളൊരു കാര്യം കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. പക്ഷേ ഈ പ്രാവശ്യം ആ, പഞ്ചസാരയുടെ കാര്യം പറഞ്ഞിട്ടില്ല എന്നുള്ളത് ആ, മറ്റൊരു കാര്യമാണ്. സാധാരണഗതിയിൽ ഒരു കിലോ പഞ്ചസാര ഇരുപത്തിയൊന്ന് രൂപ നിരക്കിൽ ലഭിക്കുന്നതാണ്. റേഷൻ ആനുകൂല്യത്തിൽ കുറവും വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് മഞ്ഞക്കാർഡിന് ലഭിക്കുന്നത്. കൂടാതെ പിങ്ക് കാർഡ് മുൻഗണനാ വിഭാഗം പി എച്ച് എസ് കാർഡാണ്. കാർഡിലെ ഓരോ അംഗത്തിനും നാല് കിലോ അരിയും ഒരു കിലോ ഗോതമ്പും സൗജന്യമായിട്ട് ലഭിക്കും. കൂടാതെ തന്നെ കാർഡിന് അനുവദിച്ചിട്ടുള്ള മുഴുവൻ ആ, ഗോതമ്പിന്റെ അളവിൽ നിന്നും മൂന്ന് കിലോ കുറച്ച് അതിന് പകരം മൂന്ന് പാക്കറ്റ് ആട്ട ആയിരിക്കും ലഭിക്കുക. ഒൻപത് രൂപ നിരക്കിലായിരിക്കും ഈ ഒരു ആട്ട ലഭിക്കുന്നത്. ഇത്രയുമാണ് പിങ്ക് കാർഡിന് ലഭിക്കുക. അടുത്തതായിട്ട് മുൻഗണനാ വിഭാഗം, അടുത്ത പൊതുവിഭാ പൊതുവിഭാഗം സബ്സിഡി കാർഡാണ്. പൊതുവിഭാഗം സബ്സിഡി കാർഡിന്റെ ഓരോ അംഗത്തിനും രണ്ട് കിലോ അരി വീതം കിലോയ്ക്ക് നാല് രൂപ നിരക്കിലായിരിക്കും ലഭിക്കുക. കൂടാതെ തന്നെ ഇതിന് ഈ ഒരു നീലക്കാർഡിന് പ്രത്യേകമായിട്ടുള്ള അരി വിതരണം ഈ മാസവുമുണ്ട്. നാല് കിലോ അരിയാണ് വിതരണം ചെയ്യുന്നത്. ആ, പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലായിരിക്കും ഈ ഒരു അരി ആ, വിതരണം ചെയ്യുന്നത് എന്നുള്ള കാര്യം കൂടി ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. ആ, മാത്രവുമല്ല അടുത്തതായിട്ട് ആ, ലഭിക്കേണ്ടത് ആ, നമ്മുടെ വെള്ളക്കാർഡ് ഉടമകളാണ്. വെള്ളക്കാർഡ് ഉടമകളിൽ വലിയൊരു ശതമാനം ആളുകളും ആ, മഞ്ഞ കാർഡിലേക്കോ അല്ലെങ്കിൽ പിങ്ക് കാർഡിലേക്കോ ഒക്കെ മാറുവാൻ അപേക്ഷ വെച്ചിട്ട് നിൽക്കുന്ന ആളുകളാണ്. പക്ഷേ ഇവർക്ക് ഈ പ്രാവശ്യവും അഞ്ച് കിലോ അരി മാത്രമേ ആ, വിഹിതമായിട്ട് ലഭിച്ചിട്ടുള്ളൂ. ഈ അരി പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലാണ് ലഭിക്കുന്നത്. ആ, സബ്സിഡി അല്ലാത്തതുകൊണ്ട് തന്നെ ഇവർക്ക് വിപണി വിലയുടെ ആ, ആനുപാതികമായിട്ടുള്ള വില കൊടുക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. പക്ഷേ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ ഒരു വിഭാഗത്തിൽ വളരെ വലിയ ആളുകളും ആ, ദാരിദ്ര്യരേഖയ്ക്കൊക്കെ താഴെ നിൽക്കുന്ന ആളുകളാണ് എന്നുള്ളത് ഒരു വാസ്തവമാണ്. അതുപോലെ തന്നെ സ്ഥാപനങ്ങൾ, എൻ പി സ്ഥാപനങ്ങൾക്ക് ഏകദേശം ആ, രണ്ട് കിലോ അരിയാണ് ലഭിക്കുന്നത് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ. അപ്പോൾ ഇതുകൂടാതെ തന്നെ ആ, ജനുവരി, ഫെബ്രുവരി, മാർച്ച് ഈ ഒരു മൂന്ന് മാസ കാലയളവിലേക്കുള്ള മണ്ണെണ്ണയുടെ വിതരണവും ഇപ്പോൾ വിതരണം ചെയ്യുന്നുണ്ട്. ഇതിൽ വൈദ്യുതീകരിച്ച വീടുകളായ മഞ്ഞക്കാർഡുള്ള വീടുകൾക്ക് ഒരു ലിറ്റർ മണ്ണെണ്ണയും അതുപോലെ തന്നെ എല്ലാ കാർഡിലെയും വൈദ്യുതീകരിക്കാത്ത വീടുകൾക്ക് ആറ് ലിറ്റർ മണ്ണെണ്ണയും ലഭിക്കും. കൂടാതെ പിങ്ക് കാർഡിലെ ആ, പിങ്ക് കാർഡുള്ള വൈദ്യുതീകരിച്ച വീടുകൾക്ക് അര ലിറ്റർ മണ്ണെണ്ണയും ലഭിക്കും. അപ്പോൾ ഈ ഒരു കാര്യങ്ങൾ ഒന്ന് മനസ്സിലാക്കുക. ഇത്രയും സാധനങ്ങളാണ് ലഭ്യമാവുക. കൂടാതെ നിങ്ങളുടെയൊക്കെ വീടുകളിലേക്ക് ഉദ്യോഗസ്ഥർ നേരിട്ടെത്തി പരിശോധന നടത്തുന്ന ഒരു സമയം കൂടിയാണ്. തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു മഞ്ഞ അതുപോലെ തന്നെ പിങ്ക് റേഷൻ കാർഡ്, നിങ്ങൾക്ക് അർഹതയില്ലാത്ത കാർഡാണെങ്കിൽ അല്ലെങ്കിൽ ഇത് കൈവശം വെച്ചിരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇതൊന്ന് ക്യാൻസൽ ചെയ്യുവാൻ വേണ്ടി നിങ്ങൾ താലൂക്ക് സപ്ലൈ ഓഫീസുമായി ബന്ധപ്പെടുക. അല്ലെങ്കിൽ കർശനമായുള്ള നടപടി ഉണ്ടാകുന്നുണ്ട്. പ്രത്യേകിച്ച് വരുന്നൊരു നടപടി എന്ന് പറയുന്നത്, നിങ്ങൾ ഈ എത്രയും കാലം വാങ്ങിച്ച ആനുകൂല്യത്തിന്റെ വിപണി വില എത്രയാണോ, ഇപ്പോൾ ഒരു കിലോ അരിക്ക് അൻപത് രൂപയൊക്കെയാണ് വിപണിയിൽ, ആ ഒരു അത്രയും വിപണി വില വെച്ച് കൊടുക്കേണ്ടി വരും. ലക്ഷക്കണക്കിന് രൂപ ഒരു പക്ഷേ നിങ്ങൾ കൊടുക്കേണ്ടതായിട്ട് വരും. ഇപ്പോൾ നൂറ് പ്രാവശ്യം, നൂറ് മാസം അല്ലെങ്കിൽ ഒരു പത്ത് മാസമോ, ഒരു ഏറ്റവും കുറഞ്ഞൊരു പത്ത് മാസം കിട്ടുക. പത്ത് മാസം മഞ്ഞക്കാർഡ് കൈവശം വെച്ചിട്ട് അരി വാങ്ങിച്ചിരിക്കുന്ന ആളുകൾ ഏകദേശം മുപ്പത്തിയഞ്ച് കിലോ അരി വെച്ച് പത്ത് മാസത്തെ കണക്കെന്ന് പറഞ്ഞു കഴിയുമ്പോൾ തന്നെ മുന്നൂറ്റി അൻപത് രൂപ വരും. സോറി, മുന്നൂറ്റി അൻപത് കിലോ വരും അരി മാത്രം. ഈ മുന്നൂറ്റി അൻപത് കിലോ അരിയുടെ വിപണി മൂല്യം എത്രയാണോ അത്രയും നിങ്ങൾ അടയ്ക്കേണ്ടതായിട്ട് വരും. ഒരു വിപണി മൂല്യം എന്ന് പറഞ്ഞാൽ അൻപത് രൂപയൊക്കെയാണ്. അതൊന്ന് ഓർത്തു നോക്കുക. ഏകദേശം ലക്ഷക്കണക്കിന് രൂപ എടുത്ത് നിങ്ങൾ അടയ്ക്കേണ്ടതായിട്ട് വരും. മാത്രമല്ല, നിങ്ങളിങ്ങനെ അനധികൃതമായിട്ട് കൈവശം വെച്ചിരിക്കുന്ന ഈ ഒരു കാർഡിന്റെ വിവരങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ ഡീറ്റെയിൽസ് ഒക്കെ തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലൊക്കെ പ്രസിദ്ധീകരിക്കാൻ സാധ്യതയുണ്ട്. കാര്യങ്ങൾ വ്യക്തമായിട്ടൊന്ന് മനസ്സിലാക്കിയേക്കുക. വളരെ പ്രധാനപ്പെട്ട വാർത്താ അറിയിപ്പാണ്.